ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കിച്ചണിലേക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഗ്ലാസ് ബോട്ടിലിൻ്റെ വീഡിയോ ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കുറഞ്ഞ വിലയിൽ നമുക്കിത് എവിടെ നിന്ന് വാങ്ങാം എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ മോഡേൺ കിച്ചണിലൊക്കെ നമ്മൾ ഇതേപോലെയുള്ള ഗ്ലാസ് ബോട്ടിൽസാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനിലൊക്കെ വാങ്ങുന്നത് ഭയങ്കര റേറ്റാണ്. ഇവിടെ ആണെങ്കിൽ ഏത് ഷേപ്പിലുള്ളത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാം സെയിം റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. വുഡൻ ലിഡുള്ളതും അതുപോലെ സ്റ്റീലിൻ്റെ ലിഡുള്ളതുമായിട്ടുള്ള പല മോഡൽസിലുള്ള ബോട്ടിൽസ് നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മുടെ പ്രൈസസിലാണ്, എക്സിറ്റ് ഫോർട്ടി റബുവിലുള്ള പ്രൈസസിലാണ് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആകുമല്ലോ എന്ന് കരുതി ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് പോയിൻറ്റ് സെവൻ ഫൈവ് റിയാലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സെറ്റായിട്ട് നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. അത് ട്വൻറ്റി ത്രീ റിയാലാണ്. പല വലിപ്പത്തിലുള്ളതിനകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.